കേന്ദ്രമന്ത്രിയായി ചുമതലയേറ്റ ശേഷം സുരേഷ് ഗോപി തൃശൂരിലേക്ക് ഇന്നോ നാളെയോ എത്തും. പുതിയ കേന്ദ്രമന്ത്രിയെ വരവേൽക്കാൻ എന്തായാലും സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകൻ ഉണ്ടാകാൻ സാധ്യതയില്ല. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ കാരണത്തില് തൃശൂർ കമ്മീഷണർ അങ്കിത് അശോകന് സ്ഥലം മാറ്റം നടപ്പിലായിരിക്കുന്നു. പൂരപ്രേമികളുടെയെല്ലാം ആവശ്യമാണ് ഇപ്പോള് നടപ്പിലായിരിക്കുന്നത്. പുതിയ കമ്മീഷണറായി ആർ ഇളങ്കോ സ്ഥാനമേൽക്കും. അങ്കിത് അശോകന് പുതിയ പോസ്റ്റിങ് നൽകിയിട്ടില്ലെന്നാണ് അറിയുന്നത്. നേരത്തെ തന്നെ അങ്കിത് അശോകന് സ്ഥലം മാറ്റാനുള്ള തീരുമാനമെടുത്തിരുന്നെങ്കിലും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കാരണമാണ് നടപടി വൈകിയത്. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പോലീസ് ശക്തമായ നിയന്ത്രണങ്ങള് ഏർപ്പെടുത്തിയതിനെ തുടർന്ന് തർക്കമുണ്ടായിരുന്നു. പൂരത്തിന് എത്തിയ ജനങ്ങൾക്കൊന്നും സ്വരാജ് റൗണ്ടിലേക്ക് പോലും പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്കിത് അശോകന്റെ നേതൃത്വത്തില് വെടിക്കെട്ട് സ്ഥലത്തുനിന്ന് ഭൂരിഭാഗം ജീവനക്കാരെയും കമ്മിറ്റി അംഗങ്ങളെയും ഒഴിവാക്കാനുള്ള നീക്കവും തർക്കത്തിനിടയാക്കിയിരുന്നു. രാത്രിയിലും കമ്മീഷണറുടെ നിയന്ത്രണങ്ങള് തുടർന്നതോടെ തിരുവമ്പാടി ദേവസ്വം പൂരം ചടങ്ങുമാത്രമായി നടത്തി പ്രതിഷേധിക്കുകയും ചെയ്തു. പിന്നീട് സുരേഷ് ഗോപി ഉൾപ്പെടെ പ്രമുഖർ ഇടപെട്ട് ചർച്ച നടത്തിയ ശേഷം ഏറെ വൈകിയാണ് വെടിക്കെട്ട് നടത്താൻ തീരുമാനിച്ചത്. രാവിലെ ഏഴ് ദശാംശം ഒന്ന് അഞ്ച് ഓടെയാണ് വെടിക്കെട്ട് ആരംഭിച്ചത്. പൂരത്തിന് ആനകൾക്ക് നൽകാൻ കൊണ്ടുവന്ന പട്ടയും കുടമാറ്റത്തിനെത്തിച്ച കുടയും കമ്മീഷണർ അങ്കിത് അശോകൻ തടയുന്നതിന്റെ ദൃശ്യങ്ങള് പുറത്തുവന്നിരുന്നു. എടുത്തുകൊണ്ട് പോടാ പട്ട എന്ന് കമ്മീഷണർ ആക്രോശിക്കുന്നതും വീഡിയോയില് വ്യക്തമായിരുന്നു. സംഭവം വിവാദമായതോടെ അങ്കിത് അശോകനെ സ്ഥലം മാറ്റാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. എന്നാല് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാല് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് അനുവാദം നൽകിയിരുന്നില്ല. എന്തായാലും കമ്മീഷണർക്കെതിരെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും വളരെ രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസവും അങ്കിത് അശോകന്റെ സ്ഥലംമാറ്റം നടപ്പിലാകാത്തതിനെ കുറിച്ച് സുരേഷ് ഗോപി സൂചിപ്പിക്കുകയുണ്ടായി. എന്തായാലും കേന്ദ്രമന്ത്രിയായി സ്ഥാനമേറ്റ് സുരേഷ് ഗോപി തൃശൂരിലെത്തുമ്പോഴേക്കും കമ്മീഷണറെ സ്ഥലം മാറ്റിയിരിക്കുന്നു.